Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചപ്പാത്തി സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ടിപ്പാണേ. ആദ്യമായിട്ട് നമ്മൾ ചപ്പാത്തിയുടെ മാവ് ഒരു രണ്ട് സ്പൂണ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിനുശേഷം അതിനാവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ്, ഞാൻ ഉപ്പ് പൊടിയല്ല ഉപ്പ് നീരാണ് ഒഴിച്ചത്. പിന്നെ എൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് എത്ര ഗ്ലാസ് അല്ലെങ്കിൽ എത്ര കപ്പാണ് നമ്മൾ മാവ് എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും വെള്ളം ഒഴിക്കണം അതിൻ്റെ അകത്തോട്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. എന്നിട്ട് ഗ്യാസ് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ ഈ കപ്പി കാച്ചുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതെ നോക്കണേ, തീ ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അതൊരു കുറുകി ഒരു കപ്പി കാച്ചുന്ന പോലെ കുറുകി ഒരു ലെവലായി കഴിയുമ്പോൾ നമ്മളെടുത്ത് നമുക്ക് ആവശ്യമുള്ള മാവ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തോട്ട് ഇത് മുഴുവനായിട്ട് ഒഴിക്കണം. അത് കഴിഞ്ഞ് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറി കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആവും അന്നേരം തന്നെ. എന്നിട്ട് കുറച്ച് ഇനി വെക്കുകയൊന്നും വേണ്ട, നമുക്ക് അന്നേരം തന്നെ എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കാം. എൻ്റെ ചപ്പാത്തിക്ക് വലിയ ഷേപ്പൊന്നുമില്ല, ഞാനത് പാത്രം വെച്ച് കട്ട് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. ആദ്യം ഞാൻ കട്ട് ചെയ്യാതെ അങ്ങ് ഉണ്ടാക്കി, പിന്നെ കട്ട് ചെയ്തായി കാണുന്നത്. പിന്നെ എണ്ണയൊന്നും തേക്കാതെ തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാം, കാരണം നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.